അദ്ദേഹം ചോദിച്ചു, ആ വന്ന ആളുടെ രൂപം എങ്ങനെയായിരുന്നു ചോദിച്ചു. ഭാര്യ പറഞ്ഞു, അതിമനോഹരമായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്ത് കരി കൊണ്ട് വരച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി. അദ്ദേഹം വേഗം മച്ചിലേക്ക് ഓടി ആ ഭഗവത്ഗീത എടുത്തു. എടുത്തു നോക്കുന്ന സമയത്ത് ആ ഭഗവത്ഗീതയില് കറുത്ത മഷി കൊണ്ട് വരച്ചത് കാണാനില്ല. താൻ തന്റെ ഭഗവാന്റെ മുഖത്താണോ വരച്ചത്? താൻ ഭഗവത്
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ ലക്ഷ്മിയാണ് കേട്ടോ. മെസ്സേജുകൾ നോക്കുന്ന സമയത്ത് ഒരുപാട് മെസ്സേജ് കണ്ട ഒരു കാര്യമാണ്. പല വഴിപാടുകളും ഭഗവാനെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഭഗവാൻ എന്നെ കേൾക്കുന്നില്ല, ഭഗവാൻ എന്നെ കാണുന്നില്ല എന്നുള്ളത്. ഞാൻ ഒരു ചെറിയ രീതിയിലൊരു കഥ പറയാം. ഒരു ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. അദ്ദേഹത്തിന് ഭഗവാനുള്ളത് മറ്റൊരു ലോകമില്ല അദ്ദേഹത്തിന്. അദ്ദേഹവും ഭാര്യയും മാത്രമായിരുന്നു ആ ഒരു വീട്ടില്. ദിവസവും ഭഗവത്ഗീത പാരായണം ചെയ്യും. ഭഗവാനെ പൂജിച്ചുകൊണ്ട് അദ്ദേഹം ദിവസവും വീട്ടിൽ കഴിച്ചു കൂട്ടും. വളരെ ദരിദ്രമായിട്ടുള്ളൊരു കുടുംബമാണ്. അടുത്തുള്ള വീടുകളിലെ ആളുകളാണ് ഇവർക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെ ദിവസവും ഭഗവാനെ പൂജിച്ചുകൊണ്ട് അദ്ദേഹം ഒരുപാട് വർഷങ്ങൾ തള്ളി നീക്കി. അങ്ങനെ തൊട്ടടുത്ത വീടുകളിലെ ആളുകളാണ് അവർക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഭാര്യ ഒരു ദിവസം പറഞ്ഞു, നിങ്ങൾ ദിവസവും ഭഗവത്ഗീത പാരായണം ചെയ്യുന്നുണ്ട്, എന്നിട്ട് എന്താ ഭഗവാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് എത്താത്തത് ചോദിക്കുകയാണ്. അങ്ങനെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിരുന്നെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണിക്ക് പോയിരുന്നെങ്കിൽ നമുക്ക് ജീവിക്കാമായിരുന്നു. തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നാണ് നമുക്ക് ഭക്ഷണം തന്നെ തരുന്നത്. നിങ്ങളെ ഭഗവാൻ നിങ്ങളെ സഹായിക്കാനൊന്നും വരില്ല, നിങ്ങൾ എന്തെങ്കിലും പണി ചെയ്യാൻ നോക്കുമെന്ന് പറയാണ്. അപ്പൊ അദ്ദേഹത്തിന് തോന്നി, ശരിയാണ്, ഇത്രയും കാലം ഞാൻ ഭഗവാനെ പൂജിച്ചിട്ട് ഭഗവാൻ എന്നെ രക്ഷിക്കാനായിട്ട് എത്തിയിട്ടില്ല. ഞാൻ ഭഗവത്ഗീത ദിവസവും പാരായണം ചെയ്യുന്നുണ്ട്, ഭഗവാനെ സദാസമയം പൂജിക്കുന്നുണ്ട്, ഭഗവാനല്ലാതെ മറ്റൊരു ലോകം എനിക്കില്ല. എന്നിട്ട് പോലും ഭഗവാൻ എൻ്റെ ഈ സങ്കടങ്ങൾ കാണുന്നില്ല, ഭഗവാൻ എൻ്റെ ഈ സങ്കടങ്ങളൊന്നും കേൾക്കുന്നില്ല. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, ഇനി ഞാൻ ഭഗവത്ഗീത വായിക്കുന്നില്ല, നിർത്തി. അദ്ദേഹം വേഗം മഷി കൊണ്ടിട്ട് ആ ഭഗവത്ഗീതയിൽ അങ്ങോട്ട് വെട്ടി. അങ്ങനെ മച്ചിലിക്കാണ്ട് എറിഞ്ഞു മേലക്ക്, ഇനി ഞാൻ ഈ ഭഗവത്ഗീത വായിക്കില്ല. അങ്ങനെ അദ്ദേഹം തൊട്ട അടുത്ത ഗ്രാമത്തിലേക്ക് ജോലിക്കായിട്ട് പോയി. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു യുവാവ് വന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ ആ അദ്ദേഹത്തിന്റെ ബ്രാഹ്മണന്റെ അകന്ന ബന്ധുവാണെന്ന് പറഞ്ഞു. നോക്കുന്ന സമയത്ത് ഒരുപാട് സാധനങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അത് ഈ ഒരു സ്ത്രീയുടെ കയ്യിൽ കൊടുത്തു, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ ആ സ്ത്രീ ശ്രദ്ധിച്ചിരുന്നു, ആ യുവാവിന്റെ ഫേസിൽ ഒരു ബ്ലാക്ക് കളർ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് പറഞ്ഞിട്ട് ആ യുവാവ് പോവുകയും ചെയ്തു. അങ്ങനെ ഈ ബ്രാഹ്മണൻ തിരിച്ചു വരുന്ന സമയത്ത് വീടിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര നെയ്യിന്റെ മണം, നെയ്യിന്റെയും അതുപോലെ തന്നെ നല്ല നല്ല ഭക്ഷണത്തിന്റെ മണം, സ്മെല്ല് വരികയാണ്. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, കാരണം കഞ്ഞി പോലും വെക്കാനില്ലാത്ത എൻ്റെ വീട്ടിൽ നിന്ന് ഇത്രയും നല്ലൊരു സ്മെല്ല് എങ്ങനെയാ വരുന്നത്? അദ്ദേഹം ആകെ ഞെട്ടി, അദ്ദേഹം ആകെ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഭാര്യയോട് ചോദിച്ചു, ഇത് എന്താണ് ഇത്രയും ഇത് എവിടെ നിന്നാണ് ഇത്രയും സാധനങ്ങള്, ഇങ്ങനെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് എവിടെ നിന്ന് ഇത്ര സാധനങ്ങൾ കിട്ടിയത് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു യുവാവ് വന്നിരുന്നു, നിങ്ങളൊരു അകന്ന ബന്ധുവാണെന്നാണ് പറഞ്ഞത്, അദ്ദേഹമാണ് ഈ ഒരു സാധനങ്ങളെല്ലാം ഇവിടെ തന്നിട്ട് പോയത് എന്ന് പറഞ്ഞു.
അപ്പൊ അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ ആ ബ്രാഹ്മണൻ ആലോചിച്ചു, എനിക്ക് അകന്ന ബന്ധുക്കൾ ആരും തന്നെ ഇല്ലല്ലോ, ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് ഇത്രയും വർഷമില്ലാത്തൊരു ബന്ധുക്കൾ എപ്പോ വന്നു, അങ്ങനെ എനിക്ക് സാധനങ്ങൾ കൊണ്ടുവരാനായിട്ടൊരു ബന്ധുക്കളൊന്നും ഇല്ല എന്ന് അദ്ദേഹം അങ്ങനെ ആലോചിച്ചു. അദ്ദേഹം ചോദിച്ചു, ആ വന്ന ആളുടെ രൂപം എങ്ങനെയായിരുന്നു ചോദിച്ചു. അപ്പൊ ഭാര്യ പറഞ്ഞു, അതിമനോഹരമായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്ത് കരി കൊണ്ട് വരച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി. അദ്ദേഹം വേഗം മച്ചിലേക്ക് ഓടി ആ ഭഗവത്ഗീത എടുത്തു. എടുത്തു നോക്കുന്ന സമയത്ത് ആ ഭഗവത്ഗീതയില് കറുത്ത മഷി കൊണ്ട് വരച്ചത് കാണാനില്ല. താൻ തന്റെ ഭഗവാന്റെ മുഖത്താണോ വരച്ചത്? താൻ ഭഗവത്ഗീതയിൽ വരച്ചത് തന്റെ ഭഗവാന്റെ മുഖത്താണോ? ക്ഷമിക്കണം എന്റെ ഭഗവാൻ, എന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണ്. അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് ഭഗവാൻ വരാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഭഗവത്ഗീതയിൽ കറുത്ത മഷി കൊണ്ട് വരയ്ക്കുന്നത്. അത് ഭഗവാന്റെ മുഖത്ത്, ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്, ആ ഭഗവാന്റെ മുഖത്തായി പോയി. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. താൻ അതിൽ വരച്ചത് തന്റെ ഭഗവാന്റെ മുഖത്ത് തന്നെയാണ് വരച്ചത്. ഭഗവാനോട് സാഷ്ടാംഗം മാപ്പ് പറഞ്ഞു, ഭഗവാൻ എന്റെ അറിവില്ലായ്മ ക്ഷമിക്കണം, കാരണം ഭാര്യയുടെ നിർബന്ധപ്രകാരം എനിക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. അങ്ങനെ ഭാര്യയോട് പറഞ്ഞു, ഭഗവാൻ എന്നെ സഹായിക്കാനായിട്ട് വരാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഭഗവാൻ എന്നെ സംരക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ കേൾക്കുന്നില്ല, ഭഗവാൻ എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവത്ഗീത ഭഗവാന്റെ മുഖത്ത് ഞാൻ കരികൊണ്ട് കരി തേച്ചത്. ആ ഭഗവാൻ എന്നെ സഹായിക്കാനായിട്ട് വരാൻ നിൽക്കുകയാണ്. ഇത്രയും വർഷങ്ങൾ ഞാൻ ഭഗവാനെ പൂജിച്ചിട്ട് ഭഗവാൻ എന്നിൽ സംതൃപ്തനായിട്ട് ഭഗവാൻ എന്നെ സഹായിക്കാനായിട്ട് വരുന്ന സമയത്താണ് ഞാൻ ഭഗവാനെ കരിവാരി തേച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ അത്ഭുതപ്പെട്ടു. ഇരു കൂട്ടരുടെയും തെറ്റ് മനസ്സിലായി. പിന്നീട് ശിഷ്ടകാലം അവർ ഭഗവത്ഗീത പാരായണം ചെയ്തുകൊണ്ട് ജീവിച്ചു കഴിച്ചു കൂട്ടി എന്നുള്ളതാണ്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് നിരന്തരം ഭഗവാനെ പൂജിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ പെട്ടെന്ന് ഇന്ന് നമ്മൾ പ്രാർത്ഥിച്ച് നാളെ നമുക്ക് നടക്കണം എന്ന് പറയാൻ മാത്രം അത്രയും അർഹതയുള്ള ആളുകളല്ല നമ്മൾ. അതുകൊണ്ട് നിരന്തരം ഭഗവാനെ പൂജിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന് തന്നെ സഹായിക്കും. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.